ഈ ലോക വയോജന ദിനത്തിൽ അധ്യാപക ദമ്പതികളെ ആദരിച്ച് മാതൃക കാട്ടിയിരിക്കുകയാണ് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം. ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അധ്യാപക ദമ്പതികളെ വീട്ടിലെത്തി ആദരിച്ചത്. അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് സ്കൂളിൽ 30 വർഷത്തിലേറെ അധ്യാപക സേവനം നടത്തി വിരമിച്ച അഞ്ചൽ അഗസ്ത്യക്കോട് അഞ്ജലിയിൽ രവീന്ദ്രനാഥൻ, പി കെ മനോരമ അധ്യാപക ദമ്പതികൾക്കാണ് ആദരവ് നൽകിയത്.
ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്തത്. ഇന്ന് ഞങ്ങളെ ആദരിക്കാൻ വന്നത് വളരെയേറെ സന്തോഷം.
ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയൻ ചെയർമാൻ റംലിയസ് റാവുത്തർ, സെക്രട്ടറി വലിയവിള വേണുലാൽ, ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ്, ജഗദീഷ്, ബൈജു, രാജനാചാരി, സത്യരാജ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് തന്നെ ഇന്ത്യയിൽ 2050-ഓടുകൂടി ഇന്ത്യയിലെ വയോജനങ്ങളുടെ ജനസംഖ്യ 35 കോടിയിൽ പുറത്ത് വരുമെന്നാണ് അനുമാനിക്കുന്നത്. കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങളിൽ പൊതുവെ വയോജനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും അനാഥാലയങ്ങൾ പെരുകുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഈ വയോജന ദിനത്തിൽ നമുക്ക് സമൂഹത്തിന് കൊടുക്കേണ്ടുന്ന ഒരു സന്ദേശം വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ്. ഇവിടെ ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഈ വയോജന ദിനം ആചരിക്കണം എന്നാലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് 35 വർഷത്തിലേറെ കാലം അധ്യാപന ജീവിതം നടത്തിയ അധ്യാപക ദമ്പതിമാർ. അവർ ഒരു കാലഘട്ടത്തിലെ തലമുറയെ വാർത്തെടുത്തവരാണ്. അവരെ ആദരിക്കണമെന്നുള്ള ആ ഉയർന്ന ചിന്താധാരയോടുകൂടിയാണ് ഞങ്ങളിന്ന് ഈ അധ്യാപക ദമ്പതിമാരെ ഈ വയോജന ദിനത്തിൽ ആദരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
keralathanima news, Anchal.